ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന അർജന്റീന ബ്രസീൽ പോരാട്ടം ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് അരങ്ങേറുന്നത്. ഫുട്ബോൾ ലോകം ഒന്നടക്കം ആകാംക്ഷയോടെയാണ് ഈ മത്സരത്തെ നോക്കിക്കാണുന്നത്. കാരണം ലാറ്റിൻ അമേരിക്കയിലെ ചിരിവൈരികളായ അർജന്റീന ബ്രസീൽ പോരാട്ടത്തിൽ ആര് വിജയിക്കുമെന്നാണ് ലോകം കാത്തിരിക്കുന്നത്. നിലവിൽ ഒരൊറ്റ പോയിന്റ് മാത്രം മതി അർജന്റീനക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പിക്കാൻ. ഇനിയും അവശേഷിക്കുന്നത് അഞ്ച് മത്സരങ്ങൾ. വീറും വാശിയും നിറഞ്ഞ തൊണ്ണൂറ് മിനിറ്റിൽ ആര് വിജയിക്കുമെന്നാണ് ലോകവും കാത്തിരിക്കുന്നത്. നിലവിൽ സൂപ്പർ താരങ്ങളായ നെയ്മർ, മെസ്സി എന്നിവരൊന്നുമില്ലാതെയാണ് ഇത്തവണ ക്ലാസിക് പോരാട്ടം നടക്കുന്നത്. ഇരു ടീമുകളും ഇറങ്ങാൻ സാധ്യതയുള്ള പോസിബിൾ ലൈനപ്പിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഉറുഗ്വേക്കെതിരെ കളിച്ച ടീമിൽ നിന്നും ഒരു മാറ്റം എങ്ങനെയായാലും സ്കലോണി വരുത്തിയേക്കുമെന്നാണ് ടി വൈ സി സ്പോർട്സിൻ്റെ റിപ്പോർട്ട്. കഴിഞ്ഞ മത്സരം കളിക്കാതിരുന്ന ഡിപോൾ ടീമിലേക്ക് തിരികെ എത്തുന്നത് അർജന്റീന ടീമിന് വീര്യം കൂട്ടും. അങ്ങനെയെങ്കിൽ എങ്ങനെയായിരിക്കും സ്കലോണി ബ്രസീലിനെതിരെ കളിപ്പിക്കുക എന്നാണ് ആരാധകർ നോക്കുന്നത്. ഫോർ ഫോർ ടു എന്ന ഫോർമേഷനിൽ കളിപ്പിക്കുകയാണെങ്കിൽ Mac Allister, De Paul, Leandro Paredes, Enzo Fernandez എന്നിവർ മധ്യനിരയിലും മുന്നേറ്റ നിരയിൽ അൽമേഡയും ഹൂലിയൻ അൽവരസും കളിക്കും. ഇനി ഫോർ ത്രീ ത്രീ എന്ന രീതിയിലാണ് സ്കലോണി ടീമിനെ ഇറക്കുന്നതെങ്കിൽ ഉറുഗ്വേക്കെതിരെ കളിച്ച ലിയാൻഡ്രോ പെരഡസിന്റെ സ്ഥാനത്തേക്ക് അവർ ഡിപോൾ കളിക്കും. ഇതുമാത്രമായിരിക്കും ആ മാറ്റം. ഇനി ബ്രസീൽ എങ്ങനെയാണ് അർജന്റീനക്കെതിരെ കളിക്കാനിറങ്ങുന്നതെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ നിന്ന് നാല് മാറ്റവുമായിട്ടാണ് ബ്രസീൽ അർജന്റീനക്കെതിരെ കളിക്കുക. സസ്പെൻഷനും തന്നെയാണ് നാല് മാറ്റങ്ങൾക്കും കാരണം. കഴിഞ്ഞ മത്സരം യെല്ലോ കാർഡ് കണ്ട ബ്രൂണോ ഗിമിനസും മെനാലസും സസ്പെൻഷൻ കാരണം അർജന്റീനക്കെതിരെ കളിക്കില്ല. എയ്സൺ, അലിസൺ എന്നിവർക്ക് പരിക്കും ബ്രസീലിന് തിരിച്ചടിയായി. വെസ്ലിയും ആന്ദ്രേ കുഞ്ഞയും ആദ്യ ഇലവനിൽ എത്തുമെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഇത് കോച്ച് തന്നെ ഇന്നലെ പ്രസ് കോൺഫറൻസിൽ സ്ഥിരീകരിക്കുകയും ചെയ്തു. കൂടുതൽ വാർത്തകൾക്ക് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.